ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് നോർമലി അവധി കിട്ടിയാൽ സാധാരണ വീട്ടിലിരിക്കാതെ എങ്ങോട്ടെങ്കിലും പോകാറാ പതിവ് കേട്ടോ. കൂടുതലും പോകുമ്പോഴൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ വിളിക്കുന്നത് വിമലിനെ ആയിരിക്കും. അങ്ങനെ എന്നാൽ പിന്നെ ഇന്ന് അവനൊരു മീൻ മേടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മീൻ മേടിക്കാനായിട്ട് ഞങ്ങൾ മീൻ മാർക്കറ്റിലൊക്കെ പോയി മീനൊക്കെ മേടിച്ച് വന്നപ്പോൾ അവൻ പറഞ്ഞു, എടാ എന്നാൽ പിന്നെ നമുക്ക് കുറച്ച് തായ് ഫുഡ് ഓർഡർ ചെയ്യാം. അങ്ങനെ ഈ കാണുന്ന ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഞങ്ങൾ തായ് ഫുഡ് ഓർഡർ ചെയ്യാൻ പോകണം കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് തായ് ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ അവന് അവിടെ ചെന്നിട്ട് ഒരു ചിക്കൻ പാഡ് തായും അതുപോലൊരു പ്രോൺസ് പാഡ് തായും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ പേര് കേട്ടപ്പോൾ തന്നെ ഭയങ്കര രസമായിട്ട് തോന്നി കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഫുഡൊക്കെ കഴിക്കുന്നത്. അവനവിടെ പേയ്മെൻ്റ് ഒക്കെ ചെയ്തിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഫുഡ് ഇവിടെ ഇരുന്നും കഴിക്കാം, പിന്നെ നമുക്ക് ടേക്ക് അവേ ആയിട്ട് മേടിക്കുകയും ചെയ്യാം കേട്ടോ. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ടേക്ക് അവേ ആയിട്ടാണ് മേടിച്ചത്. ഞങ്ങൾ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് ചുറ്റി ഇറങ്ങിയിട്ട് അവസാനം ഞങ്ങൾ ആ ടേക്ക് അവേ മേടിച്ച ഫുഡ് കൊണ്ട് നേരെ വണ്ടിയിലോട്ട് പോയി. എന്നാൽ വണ്ടി ഇരുന്നൊന്ന് കഴിക്കാം, എങ്ങനെ ഉണ്ടെന്ന് അറിയാനായിട്ടായിരുന്നു ഞങ്ങൾ ശ്രമിച്ചത്. വണ്ടി ഇരുന്നിട്ട് അവിടെ നാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കഴിക്കാൻ വേണ്ടി ട്രൈ ചെയ്യണം കേട്ടോ. സംഗതി കാണാനൊക്കെ അടിപൊളിയാണ്, ഫുള്ള് നൂഡിൽസും കാര്യങ്ങളൊക്കെയാണ്. അവസാനം നമ്മൾ സ്പൂൺ എടുത്ത് വായിക്കകത്തോട്ട് വെച്ചു. സംഭവം.